ഹലോ, നമസ്കാരം. kannurvision ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കുളുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ നവീൻ പരങ്കാവ്. ഇപ്പം ഞാനിപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ SM കോളേജിൽ നടക്കുന്ന നമ്മുടെ സർവകലാശാല കലോത്സവത്തിനടുത്തായിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ നിൽക്കുന്നത് പോലെ ഒരു ക്യാമ്പസിലാണ്. അതായത് നമ്മുടെ KARMA ACADEMYയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ കണ്ണൂർ താവക്കര സുനിത ഫർണിച്ചറിൻ്റെയൊക്കെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ KARMA ACADEMY എന്ന് പറയുന്ന നമ്മുടെ സ്ഥാപനം ഇൻസ്റ്റിറ്റ്യൂട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് ചിത്രീകരിക്കാൻ വേണ്ടി പോകുന്നത്. KARMA ACADEMY എന്നാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ചിത്രീകരിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇമേജ് മൊബൈലായിക്കാനും ലാപ്ടോപ്പായാലും കമ്പ്യൂട്ടറൊക്കെ ആയിക്കഴിഞ്ഞാലും ഉള്ള എല്ലാത്തിനുള്ളൊരു എക്സ്ക്ലൂസീവ് സ്റ്റുഡിയോ ആണ് നമ്മുടെ ഇമേജ് എന്ന് പറയുന്നത്. വിലക്കുറവിലും ഗുണമേന്മയിലും സെലക്ഷനും സർവീസിലൊക്കെ നമ്പർ 1 ആണ് ഇമേജ്. അപ്പോൾ ആ കാര്യം മറക്കരുത് എന്ന് മാത്രം ഓർപ്പിച്ചുകൊണ്ട് KARMA ACADEMY എന്ന് ചിത്രീകരിക്കുന്ന കൊസ്രാക്കളുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. വളരെ ലളിതമായിട്ടുള്ളൊരു ചോദ്യമാണ്, നോക്കാം. ഒന്ന് കുറച്ച് കടുപ്പമാണ്. ആരും ഉത്തരം പറഞ്ഞെങ്കിൽ ലാസ്റ്റ് സമയം നമ്മുടെ എപ്പിസോഡിൻ്റെ ഡ്യൂറേഷൻ ഏതാണ്ട് ഫില്ലാകാൻ വേണ്ടി പോകുന്ന സമയത്താണ് നമ്മൾ ചിലപ്പോൾ ക്ലൂ കൊടുത്തിട്ട് ഉത്തരം പറയിച്ച് സമ്മാനം കൊടുക്കാൻ സാധ്യതയുണ്ട്. നോക്കാം, നമ്മളിവിടെ വന്നിട്ട് സമ്മാനം കൊടുക്കാതെ പോകുന്നത് തെറ്റാണല്ലേ? നമ്മൾ സമ്മാനം കൊടുക്കാത്ത പരിപാടിയില്ല, സമ്മാനം തീർച്ചയായും കൊടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ KARMA ACADEMYയിലെ മൂന്ന് പ്രിയപ്പെട്ട കൂട്ടുകാരുമായിട്ടാണ് നമ്മൾ ആദ്യം ഇവിടെ സംവദിക്കാൻ വേണ്ടി പോകുന്നത്. നമുക്കത് പരിചയപ്പെടാം. നമസ്കാരം.
എൻ്റെ പേര് അമൽരാജ്.
അമൽ രാജ്, ഇവിടെ സ്ഥലം ചാവശ്ശേരി.
ചാവശ്ശേരിയാണ്.
ഓക്കെ, പേര് അനുരാജ്.
അനുരാജ്.
നിങ്ങളുടെ പേര്?
അമൽരാജ്.
നിങ്ങൾ തമ്മിലുള്ള ബന്ധം?
അനുരാജ്. ഇവിടെ ഫ്രണ്ട്സാണ്.
ഫ്രണ്ട്സാണ്. അപ്പോൾ നിങ്ങളുടെ പേര്?
അഭിനവ് രാജ്.
എന്താ കഥ? നമ്മുടെ ഇവിടെ മൊത്തം രാജുമാരേ ഉള്ളൂ അല്ലേ? ഈ നിങ്ങൾ മൂന്ന് പേര് ഫ്രണ്ട്സാണ്, പക്ഷേ മൂന്ന് പേരുടെ പേരിനെ കൂടെ രാജുണ്ട്. ഇത് നിങ്ങൾ പിന്നെ അങ്ങനെ രാജ് എന്ന പേരിൻ്റെ അവസാനം വരെ നിങ്ങൾ മൂന്ന് പേര് ഫ്രണ്ട്സ് ആയതാണോ? എങ്ങനെയാണ്? അല്ലെ ഓട്ടോമാറ്റിക് ആയതാണോ, അല്ലെ നിങ്ങളാക്കിയെടുത്തതാണോ?
ഓട്ടോമാറ്റിക് ആയതാ, ഓട്ടോമാറ്റിക്കലി ആയതാ.
ഓട്ടോമാറ്റിക് ആയതാണ്. നിങ്ങൾ താമസിക്കുന്നത് ചേലേരിയാണ്.
ഞാൻ ചേലേരി.
നിങ്ങൾ ചേലേരി മുക്കാണോ ചേലേരി പറമ്പാണോ?
ചേലേരി അമ്പലത്തിനടുക്ക.
അമ്പലം. അമ്പലത്തിലെപ്പോഴാണ് ഉത്സവം കഴിഞ്ഞു?
കഴിഞ്ഞു.
ഏത് മാസമായിരുന്നു?
അത് കഴിഞ്ഞ മാസം ജനുവരി.
കഴിഞ്ഞ മാസം ജനുവരി. കഴിഞ്ഞ മാസം ജനുവരി അല്ലല്ലോ,
ആ, ജനുവരിയിലാണ് കഴിഞ്ഞത്. ആ.
ജനുവരി കഴിഞ്ഞത്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ മാർച്ചിലായതുകൊണ്ട് കഴിഞ്ഞ മാസം ഫെബ്രുവരി ആവും, കുഴപ്പമില്ല. നിങ്ങൾ താമസിക്കുന്നത്
ഞാൻ തളിപ്പറമ്പ് മുയ്യം എന്ന് പറഞ്ഞ സ്ഥലം.
തളിപ്പുറം മുയ്യം. ഓക്കെ, നിങ്ങൾ ചാവശ്ശേരി.
ചാവശ്ശേരി.
ചാവശ്ശേരി. അപ്പോൾ ഇവിടെ ഏത് കോഴ്സാണ് പഠിക്കുന്നത്?
ഞാൻ RRBൻ്റെ കോഴ്സ്.
എന്താണ് അതിൻ്റെ ഒരു പ്രത്യേകത?
അതൊരു റെയിൽവേയുടെ എക്സാംസിന് വേണ്ടിയിട്ടുള്ള കോഴ്സാണ്. ഇപ്പം വരുന്നതിൽ NTPCൻ്റെ എക്സാം വരുന്നുണ്ട്, ഗ്രൂപ്പ് D വരുന്നുണ്ട്, പിന്നെ RPF constable ഉണ്ട്. പിന്നെ അതിൻ്റെ എല്ലാ എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യലാണ്.
അപ്പോൾ എല്ലാം കേന്ദ്ര ഗവൺമെൻറ് ജോലിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്.
കേന്ദ്ര ഗവൺമെൻറ്. ആ, കൂടുതലും കേന്ദ്ര ഗവൺമെൻറ്.
അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ സ്കോപ്പ് കാണുന്ന ഏതിനാണ്? റെയിൽവേ ആണോ എങ്ങനെയാണ് ഏതിനാണോ?
ഞാൻ റെയിൽവേ ആണ് ഫോക്കസ് ചെയ്യുന്നത്.
എന്താണ് അതിൻ്റെ ഒരു ഗുണം? എന്താ?
ഗുണം അതിനെ സെൻട്രൽ ഗവൺമെൻറ്, ഇപ്പോൾ ഒരു ഗവൺമെൻറ് ജോലി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് മാത്രം ഒരു നല്ലൊരു ജോലി, പിന്നെ സെക്യൂർഡാണ്, കുറേ ആനുകൂല്യങ്ങളുണ്ട്. സെൻട്രൽ ഗവൺമെൻറ് റെയിൽവേ ആകുമ്പോൾ നമുക്ക് ട്രാവലും അങ്ങനെ ഒരുപാട് ഉപകാരമുണ്ട്. അതുകൊണ്ട് ആ ഒരു ഫീൽഡിനോട് താല്പര്യം.
ഓക്കെ, ഈ ഗവൺമെൻറ് ജോലി എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചെറിയൊരു കാര്യം ചോദിക്കുകയാണേ. അതായത് ഇപ്പം നമ്മൾ കല്യാണം കഴിക്കാൻ വേണ്ടി പെണ്ണന്വേഷിച്ച് പോകുന്ന സമയത്ത് പെൺകുട്ടികൾ സ്വാഭാവികമായിട്ടും പറയും ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിരിക്കണം എന്നുള്ളത്. അങ്ങനെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാകാത്തതുകൊണ്ട് തന്നെ കല്യാണം കഴിയാത്ത ഒരുപാട് ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെ കല്യാണം കഴിയുമോ കഴിയില്ലയോ എന്നുള്ളൊരു സംശയത്തിൻ്റെ ഭാഗമായിട്ടാണോ ഗവൺമെൻറ് ജോബ് തിരഞ്ഞെടുക്കുന്നത്?
അങ്ങനെ ഒരു സംശയത്തിൻ്റെ ഭാഗം കൊണ്ട് മാത്രമൊന്നുമല്ല, ഇതിനൊരു മെയിൻ അങ്ങനെ സംശയമൊന്നുമില്ല.
ആ, എന്നാലും അങ്ങനെ ഒരു സംശയമുണ്ട്. ആ ആ ആ യെസ്, അതെ.
കാരണം ഇതിൽ രണ്ട് കാര്യങ്ങളാണ്. ഗവൺമെൻറ് ജോബ് എന്ന് പറഞ്ഞാൽ സെക്യൂർഡാണ്. കഴിഞ്ഞ നമുക്കൊരു കൊറോണ കാലഘട്ടം തന്നെ നമ്മൾ ചിന്തിച്ചാൽ തന്നെ ഗവൺമെൻറ് ജോബിൻ്റെ ബാക്കി എല്ലാവരും സാധാരണ ഒരു കൂലിപ്പണിക്ക് പോകുന്നവർ പ്രൈവറ്റിലുള്ളവർക്ക് വരെ ശമ്പളം ഇല്ലാണ്ട് വീട്ടിലിരിക്കുമ്പോൾ ശമ്പളം കിട്ടിയ ഒരു ടീം ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരാണ്.
ആ,
പിന്നെ അവരുടെ ലൈഫ് കുറച്ചും കൂടി സെക്യൂർഡാണ്. പിന്നെ ഇപ്പം പെൻഷനില്ല, ഇപ്പം കോൺട്രിബ്യൂട്ടറി പെൻഷനൊക്കെ ആണെങ്കിലും തന്നെ സെൻട്രൽ ഗവൺമെൻറ്റിൽ ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. ഒരു 30,000 സാലറി കിട്ടുമെങ്കിൽ 30,000 തന്നെ ഓരോ PF, travel allowance അതും ഇതുമെല്ലാം ആയിട്ട് കിട്ടും. പിന്നെ ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇപ്പോൾ ഒരുപാട് പ്രൈവറ്റ് കമ്പനികൾ കാണുന്നില്ലേ, നാളെ തന്നെ പിരിച്ചു വിട്ടെന്ന് പറഞ്ഞ് എത്ര പേരെ ജോലിയാണ് പോകുന്നത്. ഈ ഒരു ഫീൽഡിൽ നമുക്ക് ആ ഒരു ഭയമില്ല. ഒരു ജോലി കിട്ടി നമ്മൾ ആ ഒരു പീരീഡൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പിരിച്ചു വിടണമെങ്കിൽ നമുക്ക് അസോസിയേഷൻ ഉണ്ട്, നമുക്ക് പല പല കാര്യങ്ങൾ ചോദിക്കാനും പറയാൻ ആളുണ്ട്.
ചോദിക്കാനും പറയാൻ ആളുണ്ട്. ആ കാര്യം.
അതൊക്കെയാണ് ഇതിൻ്റെ ഒരു മെയിൻ കാര്യം.
ഓക്കെ, നിങ്ങളുടെ അഭിപ്രായം അതേ അഭിപ്രായമാണോ? അതേ അഭിപ്രായമാണോ?
അങ്ങനെയല്ല. ഓ, അതന്നെ.
ആണ് ഇവിടെ.
അതെ അതെ.
ശരി. അപ്പോൾ എന്തായാലും നമ്മുടെ ന്യൂ ജനറേഷൻ്റെ കാഴ്ചപ്പാട് വളരെ കൃത്യമാണ്. കാരണം ഒരു അടിത്തറ, നമ്മുടെ ലൈഫിനൊരു അടിത്തറ ഉണ്ടാക്കുന്ന പുള്ളിക്കാരൻ പറഞ്ഞ പോലെ നമ്മൾ കൊറോണ കാലത്ത് നമ്മളെപ്പോലുള്ള കലാമേഖലയിൽ അതുപോലെയുള്ള ആൾക്കാർക്കൊക്കെ വളരെ നയാ പൈസ ഇല്ലാത്ത അവസ്ഥയുണ്ട്. പക്ഷേ ഈ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ കൃത്യമായിട്ട് ശമ്പളം വാങ്ങി വീട്ടിൽ സുഖമായിട്ട് ജീവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മുന്നോട്ടുള്ള കാലഘട്ടം മാറുമ്പോൾ നല്ല രീതിയിലുള്ള ലൈഫ് നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ കൃത്യമായിട്ട് വരുമാനം കിട്ടുന്ന ഒരു ജോബ് തന്നെ ഉണ്ടായിരിക്കണം. അതാണ് നമ്മുടെ പുതിയ തലമുറ കൃത്യമായിട്ട് അതിനെയാണ് ഫോക്കസ് ചെയ്യുന്നത്. നന്നായിട്ട് കേട്ടപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലുള്ളൊരു ഫ്യൂച്ചർ ഉണ്ടാകട്ടെ, അങ്ങനെയുള്ള ജോലി കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വളരെ ലളിതമായ ഒരു ചോദ്യം. ഓക്കെ, ഉത്തരം പറഞ്ഞാൽ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനമുണ്ട്. അതുപോലെ തന്നെ മലബാർ ഗോൾഡൻ ഡയമണ്ട് നൽകുന്ന സമ്മാനമുണ്ട്, ചെറിയ സമ്മാനങ്ങൾ. ചോദ്യം, പലരും പലർക്കും ഇത് കൊടുക്കാറുണ്ട്, പലരും പലർക്കും ഇത് കൊടുക്കാറുണ്ട്. ഇതിന് പ്രത്യേകിച്ചൊരു രൂപവുമില്ല, കയ്യിലെടുക്കാനും പറ്റൂല. പക്ഷെ അതെന്താണോ കൊടുക്കുന്നത് അതിൻ്റെ പേരിൻ്റെ വൃത്തം മാറ്റി ചന്ദ്രക്കലിട്ട് കഴിഞ്ഞാൽ അത് രൂപമുള്ളതാണ്, കയ്യിലെടുക്കാനുള്ളതുമാണ്. എന്താണ്? അതായത് പലരും പലർക്കും പല സന്ദർഭങ്ങളായിട്ട് കൊടുക്കുന്നതാണ്. അതിന് പ്രത്യേകിച്ച് രൂപവുമില്ല, കയ്യിലെടുക്കാനും പറ്റൂല. അതിൻ്റെ പേരിൻ്റെ വൃത്തം മാറ്റി ചന്ദ്രക്കലിട്ടാൽ അത് കയ്യിലെടുക്കാനും പറ്റും, അത് കൃത്യമായ രൂപമുണ്ട്. എന്താണ്?
സമ്മാനമാണോ?
സമ്മാനം അല്ല.
അറിയില്ല, അറിയില്ല.
ഇവിടെ
അറിയില്ല.
നിങ്ങളും കൊടുത്തു കാണും.
എങ്ങനെ ഒന്നും കൂടി ക്വസ്റ്റ്യൻ പറയും?
അതായത് പലരും പലർക്കും കൊടുക്കുന്നതാണ്, അതിന് പ്രത്യേകിച്ച് രൂപമില്ല, അത് കയ്യിലെടുക്കാനും പറ്റൂല. പക്ഷെ അതിൻ്റെ പേരിൻ്റെ വൃത്തം മാറ്റി ചന്ദ്രക്കലിട്ടാൽ കയ്യിലെടുക്കാനും പറ്റും, കാണാനും പറ്റും, അതിന് കൃത്യമായ രൂപമുണ്ട്. നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടില്ല ഇവർ കൊടുക്കുന്നതൊന്നും, പക്ഷെ കൊടുത്തിട്ടുണ്ട്.
അല്ല, എനിക്കൊരു ഇതുണ്ട്. പക്ഷെ ആ വൃത്തം മാറ്റി ചന്ദ്രക്കല ഇടുമ്പോൾ നമുക്കതിനൊരു ഉത്തരം കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
അതാണ്.
സ്നേഹം. സ്നേഹം.
സ്നേഹമല്ല,
അതായിരുന്നു.
അതായിരുന്നു. എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഓക്കെ, പരിചയപ്പെട്ട് സന്തോഷം.
ആ, ഓക്കെ, thank you.
Thank you. Okay, അപ്പോൾ നമ്മൾ ആദ്യ ടീമിനെ പരിചയപ്പെട്ടു. നമ്മളിനി അടുത്ത ടീമിനെ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നു. KARMA ACADEMYയിലാണുള്ളത്. നമ്മുടെ താവക്കര സുന്ദ ഫർണിച്ചറിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് KARMA ACADEMY എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അടുത്ത ടീമിൻ്റെ ചോദ്യത്തിലോട്ട് പോകാം, ടീമിനെ പരിചയപ്പെടാം. റെഡി? KARMA ACADEMY, അവിടെ പ്രിയപ്പെട്ട കൂട്ടുകാരാണ്. നമ്മൾ അടുത്ത ടീമിനെ പരിചയപ്പെടുന്നു. പേര്?
പേര് അതുൽ.
അരുൺ.
അതുൽ അതുൽ.
അതുമല്ല, എവിടെ സ്ഥലം?
സ്ഥലം പള്ളിപ്പുറം.
പള്ളിപ്പുറം. പള്ളിപ്പുറം കുന്നിറക്കത്തിലെടുക്കുകയാണോ അല്ലെ കയറ്റത്തിലാണോ?
ഇറങ്ങിയിട്ട് ആ കയറ്റത്തിൽ.
കയറ്റത്തിലാണ്, ഇറങ്ങണ്ട.
ആ, ഇറങ്ങണ്ട.
അപ്പോൾ ഏറ്റവും അവസാനം കുന്നിറങ്ങിയത് എപ്പോഴാ?
ഇങ്ങോട്ട് വരുമ്പോൾ.
വരുമ്പോൾ.
ആ.
അപ്പം ഇന്ന് ഇറക്കം ഇറങ്ങിയാണ് ഇങ്ങോട്ട് വരുന്നത്.
ആ, ഇറക്കം ഇറങ്ങിയത്.
അങ്ങോട്ട് വരുന്നത്. ഓക്കെ, ഇവിടെ പേര്?
അർജുൻ.
അർജുൻ. എവിടെ സ്ഥലം?
കൂത്തുപറമ്പ്.
കൂത്തുപറമ്പ്. കൂത്തുപറമ്പിൽ എവിടെയാ?
വേങ്ങാട് എന്ന് പറയും. വേങ്ങാട്.
വേങ്ങാട് തെരുവിലാണോ ഗണപതി മണ്ഡപത്തിൻ്റെ തെരുവിൽ തന്നെയാണ്?
തെരുവിൽ.
ശരി.
ആ, അമ്പലത്തിൻ്റെ അടുത്ത്.
പ്രണവ്.
പ്രണവ് എവിടെയാ?
കോഴിക്കോട്.
കോഴിക്കോട് എവിടെ?
കോടഞ്ചേരി.
കോടഞ്ചേരി.
അവിടെ കോടഞ്ചേരി ടൗൺ.
കോടഞ്ചേരി ടൗണിൽ ഏത് പഞ്ചായത്ത്?
കോടഞ്ചേരി പഞ്ചായത്ത്.
എത്ര വാർഡ്?
19.
19 ward member. എന്തെങ്കിലും പേര് നമുക്കറിയുന്നില്ല, പറഞ്ഞോ.
Alex Thomas. Alex Thomas. Alex Thomas.
Alex Thomas. Okay.
Angad.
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 Angad എന്താ അതിൻ്റെ മീനിങ്? എന്താ അങ്കദ് എന്ന് പറഞ്ഞാൽ?
അറിയില്ല.
അറിഞ്ഞില്ല.
അറിയില്ല.
ഇവിടെ സ്വന്തം സ്ഥലം എവിടെയാ?
പൊടിക്കൊണ്ട്.
പൊടിക്കുണ്ട്. പൊടിക്കുണ്ട് മിൽമേൻ്റെ അടുത്താണോ കൊറ്റാളി റോഡിനാണോ?
കൊച്ചാലി റോഡിൽ.
കാവൽ ഉത്സവത്തിന് ഇവരൊക്കെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നോ?
ആ, ഇവർ വന്നിന്, ഇവൻ ക്ഷണിച്ചിനി.
ക്ഷണിച്ചിട്ട് പോയായിരുന്നോ എല്ലാവരും?
ആ, ഇല്ല, വന്നിട്ടില്ല.
വന്നിട്ടില്ല, രക്ഷപ്പെട്ട് അല്ലേ?
ഇല്ല ഇല്ല. അതെ.
കാരണം ക്ഷണിക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്, വരാതിരിക്കേണ്ടത് അവരുടെ കടമയാണ് എന്ന് പറഞ്ഞാൽ. ഇത് കൈക്കെന്ത് പറ്റി?
വീണതാ.
വീണതാന്നാ? എൻ്റെ കയ്യിൽ അതില്ല. വീണതാന്നാ പറഞ്ഞു. എൻ്റെ കയ്യിൽ വീണ ഇല്ലല്ലോ, എന്ത് ചെയ്യും?
ആ, ഒന്നും ചെയ്യണ്ട.
എങ്ങനെ വീണ? എവിടെ വെച്ച് വീണതാ?
അത് ഇവിടുന്ന് അലവിൽ നിന്ന് വീണതാ. ആ, ബൈക്കിൽ നിന്ന് വീണതാ.
ബൈക്കിലാണോ? ബൈക്കിലാണോ?
ആ.
ഇപ്പം കുഴപ്പമില്ല, ശ്രദ്ധിക്കാന്നുള്ളതാണ് ഡ്രൈവ് ചെയ്യുമ്പോൾ അല്ലേ?
ഇപ്പം കുഴപ്പമില്ല. ആ ആ.
ഓക്കെ. അപ്പം ഞാൻ ചെറിയ കാര്യം, നിങ്ങൾ ഏത് കോഴ്സാണ് ഇവിടെ മൊത്തം ഇവിടെ ഏതൊക്കെ കോഴ്സാണ് പഠിപ്പിക്കുന്നത് ഇവിടെ?
SSC ഉണ്ട്, RRB ഉണ്ട്, ബാങ്ക് ഉണ്ട്, അത്ര.
ആ, ഇപ്പം നമ്മളിപ്പോൾ നേരത്തെ പരിചയപ്പെട്ട കൂട്ടുകാർ ഒരാൾ പറഞ്ഞിരിക്കുന്നത് നമ്മൾ റെയിൽവേ കിട്ടണമെന്നുള്ളതാണ്.
ആ, അതിൻ്റെ റെയിൽവേന് RRB എന്ന് പറയും.
ആ, അതാണ്
Railway recruitment board.
Railway recruitment board, അതാണ് RRB അല്ലേ?
Board. RR. ആ.
അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെ നമുക്ക് ഇതുപോലുള്ള സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ പറയുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള കുറച്ച് അറിവ് കൂടി നമുക്ക് കിട്ടും. കാരണം ഇതുമായിട്ട് ബന്ധമില്ലാത്തതുകൊണ്ട് നമുക്ക് ഇങ്ങനെയുള്ള അറിവ് കൂടി നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എന്തായാലും വേറെ ഹോബീസ് എന്താ? ഇപ്പം പഠനം മാത്രമാണ് ലക്ഷ്യം അല്ലേ?
ഹോബീസ് ഒന്ന്. ആ, അതെ. ആ.
വേറെ ഒന്നുമില്ല.
വായിക്കും.
വായിക്കും പുസ്തകങ്ങൾ, കവിതകൾ, നോവല്.
ആ, കഥകൾ,
Okay bike. Okay, നിങ്ങൾ എന്താണ്?
ഫുട്ബോൾ.
ഫുട്ബോൾ, അടിപൊളി. അപ്പോൾ നമ്മുടെ ഒരു ഭാവി വാഗ്ദാനമാണ്. പ്രാക്ടീസ് എപ്പോഴാണ് ചെയ്യുന്നത് ഫുട്ബോൾ പ്രാക്ടീസ്?
വൈകുന്നേരം വൈകുന്നേരം.
വൈകുന്നേരം. ആ, നിങ്ങൾ ഹോബീസ്?
സിനിമ കാണുക.
സിനിമ കാണുക. അപ്പം സിനിമയിലേക്ക് ചേക്കേറുക എന്നുള്ളൊരു മോഹമുണ്ട്?
ഇല്ല, ഇപ്പം അങ്ങനെയൊന്നുമില്ല.
ഒന്നുമില്ല.
ഇല്ല ഇല്ല.
അല്ല, ആദ്യം ഉണ്ടായിരുന്നു ഒരു സിനിമ മേഖലയിലേക്ക് ടെക്നീഷ്യനായിട്ടോ എന്താണ് ഇപ്പോൾ എന്താ ആക്ടിങ് ആണ്, എന്താണ് ഉദ്ദേശിച്ചത്? എന്താ ആ, ഡയറക്ഷൻ പണ്ട്.
ഡയറക്ഷൻ പണ്ട്. ആ ആ ഇപ്പോൾ ഇല്ല.
ആ, പിന്നെ ഇപ്പം എന്താണ് എന്താ മാറ്റിയത്?
ഇപ്പം മാറ്റി, പിന്നെ സിവിലെടുത്തല്ലോ.
ആ,
പിന്നെ അതുകൊണ്ട് പിന്നെ സിവിൽ റിലേറ്റഡ് ജോബിലേക്ക് പോകാമെന്ന് വെച്ചു.
ഏതായാലും ജോലിയെല്ലാം ആയിക്കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, അത് വീണ്ടും ഒന്ന് പൊടി തട്ടിയെടുത്തിട്ട് കൊണ്ടുപോകാം അല്ലേ?
ആ ആ അതെ.
നമ്മൾ ആഗ്രഹങ്ങൾ എപ്പോഴും നമ്മുടെ മൂടി വെക്കാൻ പാടില്ല, അത് പുറത്തേക്ക് കൊണ്ടുവരാന്നുള്ളതാണ്. അപ്പം വളരെ ചെറിയ കാര്യം, വളരെ ചെറിയ ചോദ്യമാണ്. പലരും പലർക്കും കൊടുക്കുന്നതാണ്. ചിലപ്പോൾ നിങ്ങളും കൊടുത്തു കാണും, ഞാൻ കണ്ടില്ല, നിങ്ങൾ കൊടുത്തു കാണും, ചിലപ്പോൾ നിങ്ങൾക്കും കിട്ടിയിട്ടുണ്ടാവും. അതായത് പലരും പലർക്കും കൊടുക്കുന്നതാണ്, അതിന് രൂപമില്ല, കയ്യിലെടുക്കാനും പറ്റില്ല. പക്ഷെ അതിൻ്റെ പേരിൻ്റെ വൃത്തം മാറ്റി ചന്ദ്രക്കലിട്ടാൽ അത് രൂപമുള്ളതാണ്, കയ്യിലെടുക്കാൻ പറ്റുന്ന ഒരു സാധനമായിട്ട് മാറും. എങ്കിലെന്താണ്? പലരും പലർക്കും കൊടുക്കുന്നതാണ്. ചിലപ്പോൾ നിങ്ങൾ കൊടുത്തിട്ടുണ്ടാവും, നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. അതിന് പ്രത്യേകിച്ച് രൂപമില്ല, കയ്യിലെടുക്കാനും പറ്റില്ല. അതിൻ്റെ പേരിൻ്റെ വൃത്തം മാറ്റിയിട്ട് ചന്ദ്രക്കലിട്ടാൽ രൂപമുള്ളതാണ്, കയ്യിലെടുക്കാൻ പറ്റുന്ന ഒരു വസ്തുവായിട്ട് മാറും.
ചിരിയാ.
ശരിയല്ല,
വൃത്തം മാറ്റി ചന്ദ്രക്കല ഇട്ടാൽ.
ആ ചന്ദ്രക്കലിട്ടാൽ കയ്യിലെടുക്കാൻ പറ്റുന്ന സാധനമാണ്, അതിൻ്റെ രൂപമുണ്ട്, കയ്യിലെടുക്കാൻ പറ്റും. ആ പേരിൽ പല ആൾക്കാരെയും ആ പേര് പറഞ്ഞ് വിളിക്കാറുണ്ട്. കോഴിക്കോട് രക്ഷയില്ല, രക്ഷയില്ല.
അറിയില്ല. ഇല്ല.
അപ്പോൾ ഇതാ സന്തോഷം. All the best, thank you. Okay, അങ്ങനെ രണ്ടാമത്തെ ടീമിനെ നമ്മൾ പരിചയപ്പെട്ടു. അതിൽ ഡയറക്ടറാകാൻ ആഗ്രഹിച്ച വന്നൊരു കൂട്ടുകാരുണ്ട്, ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്നു. പഠനത്തിന് ശേഷം ജോലി കിട്ടി കഴിഞ്ഞാൽ വീണ്ടും ഒന്ന് ഡയറക്ഷനിലേക്ക് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലും കൂടിയാണ് അദ്ദേഹം. അപ്പോൾ നമ്മളിനി അടുത്ത ടീമിലേക്ക് എത്താൻ വേണ്ടി പോവാണ്. പ്രേക്ഷകരോട് പറയുകയാണ്, അതായത് പലരും പലർക്കും കൊടുക്കുന്നതാണ്, ചിലപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും ചിലപ്പം. അപ്പോൾ അതിന് രൂപമില്ല, കയ്യിലെടുക്കാനും പറ്റില്ല. അതിൻ്റെ പേരിൻ്റെ വൃത്തം മാറ്റി ചന്ദ്രക്കലിട്ടാൽ കയ്യിലെടുക്കാൻ പറ്റുന്നൊരു സാധനമായിട്ട് മാറും. ആ സാധനത്തിൻ്റെ പേര് ചിലപ്പോൾ നമ്മൾ സ്നേഹം കൂടുമ്പോൾ പലരെയും വിളിക്കാറുണ്ട്. അതൊരു എക്സ്ട്രാ ഒരു ക്ലൂ കിട്ടുന്നതാണ്. അപ്പം നമുക്ക് അടുത്ത ടീമിനെ പരിചയപ്പെടാം. ഓക്കെ, KARMA ACADEMY, നമ്മുടെ താവക്കര സുനിത ഫർണിച്ചർ നേരെ ഓപ്പോസിറ്റാണ് KARMA ACADEMY. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്നാമത്തെ ടീമാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഒരാൾ, അതായത് ഇദ്ദേഹം, നമ്മളിവിടുന്ന് ചോദ്യം ചോദിക്കുന്ന തൊട്ടടുത്ത് നമ്മുടെ ചോദ്യം നേരത്തെ കേട്ടുകൊണ്ട് അത് നിരീക്ഷിച്ചുകൊണ്ട് അതിനെപ്പറ്റി അന്വേഷിച്ചുകൊണ്ട് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉത്തരം വല്ലതും കിട്ടാനുള്ള സാധ്യതയുണ്ട്. നോക്കാം, നമുക്ക് പരിചയപ്പെടാം. സൗരുടെ പേര്?
സാന്ദ്ര. സാന്ദ്ര.
സാന്ദ്ര. എവിടെ സ്ഥലം?
ഞാൻ പയ്യന്നൂർ.
പയ്യന്നൂർ. എവിടെയാ?
രാമന്തളി.
രാമന്തള്ളി.
രാമന്തളി.
രാമന്തള്ളി എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത എന്താ?
നേവൽ അക്കാദമിയില്ലേ, അത് നമ്മളെ വില്ലേജിലാണ്.
ആ, നിങ്ങളുടെ വില്ലേജിലാണ്. അപ്പോൾ നിങ്ങളുടെ സ്വന്തമാണ് അങ്ങനെ പറയാം.
അതെ. ആ,
ഓക്കെ. അപ്പോൾ ഇവിടെ ഏത് കോഴ്സാണ് പഠിക്കുന്നത്?
ഞാൻ ഇന്റഗ്രേറ്റഡ് ആണ്, SSCയും പിന്നെ ബാങ്കും.
ആ ആ ബാങ്ക്. ഇതിൽ ഏതിലാണ് ഏറ്റവും താല്പര്യം കൂടുതൽ കാണിക്കുന്നത്?
ബാങ്ക്.
ബാങ്കാണ്. ബാങ്ക് ആകുമ്പോൾ കുഴപ്പമില്ല, അത്യാവശ്യം പൈസ വേണമെങ്കിൽ നമുക്ക് അങ്ങോട്ടൊക്കെ എടുക്കുകയും ചെയ്യല്ലേ.
അതെ.
ഓക്കെ. അപ്പം പിന്നെ ഡെയിലി പോയിട്ട് വരുമല്ലേ ഇന്ന്?
ആ, ഡെയിലി.
അപ്പോൾ ക്ലാസ് എത്ര മണിക്ക് സ്റ്റാർട്ട് ചെയ്യും? രാവിലെ മോർണിംഗ് 9:30 to 3:30 ആണ് കഴിയുന്നത്.
9:30, 3:30.
അപ്പോൾ ഫുഡൊക്കെ കൊണ്ടുവരാണോ അല്ലെങ്കിൽ ഇവിടുന്ന് കഴിക്കുക ചെയ്യുന്നത്?
ഇടയ്ക്ക് കൊണ്ടുവരും, പിന്നെ പുറത്തുനിന്ന് സംടൈം.
ആ, ഈ പുറത്തുനിന്ന് കഴിക്കുന്നതാണോ നമുക്ക് ടേസ്റ്റ് കൂടുക, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണോ ടേസ്റ്റ് കൂടുക?
വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നത്.
സേഫ്റ്റി ഏതിനാണ്?
വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നു.
വീട്ടിൽ നിന്ന്.
ആ,
അപ്പം ഒരു മാസത്തിൽ 20 ദിവസങ്ങൾ വരികയാണെങ്കിൽ എത്ര ദിവസം ഔട്ട് സൈഡിൽ നിന്ന് ഭക്ഷണം കഴിക്കും, എത്ര ദിവസം വീട്ടിൽ നിന്ന് കൊണ്ടുവരും?
അത് സാഹചര്യം പോലെ ഇരിക്കും.
സാഹചര്യത്തിൻ്റെ സന്ദർഭത്തിൽ ചില വീട്ടിൽ നിന്ന് ഇപ്പോൾ കിട്ടിയില്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് കഴിക്കും അല്ലേ?
ആ.
ഓക്കെ. പേര്?
പ്രണവ്.
പ്രണവ്. സ്ഥലം?
ചാലോട്.
ചാലോട്. ചാലോട് ടൗണിലാണോ അല്ലെങ്കിൽ ഇരിക്കൂർ റോട്ട്? ഏത് റൂട്ട്?
ഇരിക്കൂർ റോഡിൽ.
ഇരിക്കൂർ റോട്ടാണ്. ഓക്കെ. പേര്?
ആ, പറഞ്ഞോ.
അപർണ. സ്ഥലം?
തളാപ്പ്.
തളാപ്പ് അമ്പലത്തിനടുത്ത്.
അമ്പലത്തിനടുത്ത്.
ഉത്സവം തുടങ്ങുന്ന ഏപ്രിൽ?
അറിയില്ല.
അറിയില്ല.
ഇല്ല. ആ, പോകാറുണ്ട്.
അമ്പലത്തിൽ പോകാറില്ലേ? പോകാറുണ്ട്. ഓക്കെ. ആ, പേര്?
രോഹിത്.
രോഹിത്. രോഹിതിൻ്റെ സ്ഥലം?
താവക്കര. ഇവിടുത്തെ വീടിൻ്റെ
താവക്കര. ഇവിടെ തന്നെയാണ്. ആ, അപ്പം താവക്കര നമ്മുടെ ഈ നിങ്ങളുടെ ഈ ഒരു കോംപ്ലക്സിൻ്റെ തൊട്ട് അടുത്ത് ബാക്കിലാണ്.
തൊട്ട് ബാക്കിൽ. ആ,
അപ്പം നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ അങ്ങോട്ടും കൂടെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ടോ?
വീട്ടിൽ നിന്ന് ഇറങ്ങിയ പരിപാടിയാണ്.
അങ്ങനെ വല്ലപ്പോഴും കൂട്ടുകാരെ വീട്ടിലോട്ട് വിളിക്കാറുണ്ടോ?
ആ, വിളിക്കാറുണ്ട്. ആ ആ, കുഴപ്പമൊന്നുമില്ല.
വിളിക്കാറുണ്ട് അല്ലേ? തൊട്ടടുത്താണ്, കുഴപ്പമൊന്നുമില്ല. ശരി. അപ്പം നമ്മൾ വീട്ടിൻ്റെ അടുത്ത് തന്നെ നമ്മൾ പഠിക്കുന്ന ഒരു സ്ഥാപനം ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഒരു ഗുണം വേറെയാണ്. കുറച്ച് ദൂരെ ആകുമ്പോൾ നമുക്ക് ഇച്ചിരി ട്രാവൽ ചെയ്യാം, അങ്ങനെയുള്ളൊരു കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹോബീസ് എന്താണ്?
ഹോബീസ് ക്രിക്കറ്റും ഫുട്ബോൾ ഗെയിംസ് തന്നെയാണ്.
ക്രിക്കറ്റ്, ഗെയിംസിനാണ് മെയിനായിട്ട്.
ആ,
ഓക്കെ. നിങ്ങളുടെ ഹോബീസ്?
ബുക്ക് വായിക്കൽ, പിന്നെ സിനിമ കാണൽ.
ആ, സിനിമ കാണുക. പാട്ട് പാടുമോ?
ഇല്ല, അങ്ങനെയില്ല.
ഡാൻസ് കളിക്കാറുണ്ടോ? കുക്ക് ചെയ്യാറുണ്ടോ?
കുക്ക് ചെയ്യാറുണ്ട്.
എന്താ ഫുഡ് കുക്ക് ചെയ്യുന്നത് കാര്യമായിട്ട്? ഇപ്പം ആ, നെയ്ച്ചോറ് ചിക്കൻ കറി.
നെയ്ച്ചോറ്, ചിക്കൻ കറി അങ്ങനത്തെയൊക്കെ.
പ്രിയ പ്രേക്ഷകരെ, KARMA ACADEMYയിൽ നിന്നുകൊണ്ട് നെയ്ച്ചോറ് എങ്ങനെ ഉണ്ടാക്കാം എന്ന് പഠിപ്പിച്ചു തരികയാണ്, ശ്രദ്ധിക്കുക. ഓക്കെ, ആദ്യം എന്ത് ചെയ്യണം?
അതെയോ?
ആ, നെയ്ച്ചോറുണ്ട്.
ആദ്യം അരി കഴുകിയിട്ട് വെക്കണം.
ആ, അരി ചൂടുവെള്ളത്തിൽ കഴുകണോ പച്ചവെള്ളത്തിൽ കഴുകണോ? ആ, എത്ര തവണ കഴുകണം?
പച്ചവെള്ളത്തിൽ കഴുകിയിട്ട് വെക്കണം. ഒരു 2-3 പ്രാവശ്യം.
ആ, എന്നിട്ട്?
പിന്നെ ഉള്ളി ഇതൊക്കെ കട്ട് ചെയ്ത് വെക്കണം.
ആ
ആദ്യം നെയ്യ്, പാത്രം തിളപ്പിച്ച് നെയ്യ് ഇടണം.
ആ
പിന്നെ ഈ കറുവപ്പട്ട അതൊക്കെ ഇടണം, ഉള്ളി ഇടണം, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അത് ഇളക്കണം.
ആ ആ ആ ആ
എന്നിട്ട് വെള്ളം എത്ര അരി അനുസരിച്ച്
ആ അതായത് ഒരു ഗ്ലാസ് അരിക്ക് എത്ര ഗ്ലാസ് വെള്ളം?
ഒന്നര വെള്ളം അങ്ങനെ അങ്ങനെ അനുസരിച്ച് ഇടും.
ഒന്നര വെള്ളം. ആ, ഇല്ലെങ്കിൽ ഉപ്മാവ് വരിയാവും, വെള്ളം കൂടിയാൽ അല്ലേ?
പിന്നെ
അപ്പോൾ എന്തായാലും നെയ്ച്ചോറ് വെക്കാൻ എങ്ങനെയാണെന്ന് നിങ്ങൾ പഠിച്ചു. ആദ്യം ചെയ്യേണ്ടത് അരി കഴുകുക. അത് മൂന്നോ നാലോ തവണ കഴുകണം അല്ലേ? ഓക്കെ, സന്തോഷം. നിങ്ങളുടെ ഹോബി എന്താ?
ഗെയിംസും മൂവീസ്.
ഗെയിംസ്, മൂവീസ്. ഓക്കെ, എങ്ങനെയുള്ള മൂവീസ്? മലയാള മൂവീസ്?
ഇംഗ്ലീഷും മലയാളം.
ഓക്കെ, ഞാനൊരു കാര്യം ചോദിക്കുകയാണ്. അതായത് ഇപ്പം നമ്മൾ ഒരുപാട് ക്രൈം നടന്നുകൊണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ ന്യൂ ജനറേഷൻ ചെറുപ്പക്കാരുടെ ഇടയിൽ. അപ്പോൾ അവിടെ പിന്നെ ചില ആൾക്കാർ പറയുന്നത് നമ്മളെ ഇത് വളരെ നമ്മളിപ്പം പിന്നെ ഉണ്ണി മുകുന്ദൻ സിനിമയ്ക്ക് ഇറങ്ങിയ പോലെ ക്രൈം, അതായത് വളരെ നിഷ്ഠൂരമായിട്ടുള്ള കൊലപാതകം ചെയ്യുന്ന സിനിമയെ കണ്ടിട്ടാണ് കുട്ടികൾക്ക് ഇങ്ങനെ പ്രചോദനം ഉണ്ടാകുന്നതാണ്. അങ്ങനെ ഒരുപാട് കുടുംബ സിനിമ ഇറങ്ങാറുണ്ട്, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നത്. അതവർ ചെയ്യുന്നില്ല. ശരിക്കും അതുകൊണ്ടാണ് ഇങ്ങനെ കുറ്റവാസന വരുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താ?
ചില സിനിമയിൽ ഭയങ്കരമായിട്ട് വയലൻസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒരുപോലെ അല്ലല്ലോ. ചിലവർക്ക് കുറ്റവാസന പെട്ടെന്ന് തോന്നും.
ഉണ്ടാവാൻ സാധ്യതയുണ്ടല്ലേ, തള്ളിക്കളയാൻ പറ്റില്ല.
ആ, തള്ളിക്കളയാൻ പറ്റില്ല.
നിങ്ങളുടെ അഭിപ്രായം?
അത് തമ്മിൽ യാതൊരു ബന്ധമില്ലല്ലോ.
ആ,
എല്ലാവരും അത് കണ്ട് ഓരോ ക്രൈംസ് ചെയ്യുന്നില്ല. ഇപ്പം വിക്രമാദിത്യൻ കണ്ട് എല്ലാവരും IAS IPS ആവാൻ പോകുന്നില്ലല്ലോ.
ആവുന്നില്ല. യെസ്,
അതുപോലെ അത് അവരെ മെന്റൽ ഡിസീസാണെന്ന് എനിക്ക് പറയാൻ പറ്റൂ.
അതത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. യെസ്, എന്തായാലും ഒരു സിനിമ ഒരാളെ വഴിതെറ്റിക്കുമെന്ന് പറയുമ്പോൾ അത് 100% നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. സിനിമകളിൽ ഒരുപാട് നല്ല നല്ല ആശയങ്ങളും ഒരുപാട് മെസ്സേജും വരാറുണ്ട്, അതാരും അതുപോലെ ഉൾക്കൊള്ളുന്നുമില്ല. അപ്പോൾ എന്തായാലും ഒറ്റ കാര്യമാണ്, ക്രൈം അത് കുറ്റമാണ്, അതിനെ പ്രേരിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക, അതിനെ ശ്രമിക്കാതിരിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നേരത്തെ ചോദിച്ച അതേ ചോദ്യം, അതായത് പലരും പലർക്കും കൊടുക്കുന്നതാണ്. നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ? ചിലപ്പോൾ നിങ്ങൾ വാങ്ങിയിട്ടുണ്ടാവും. പലരും പലരും കൊടുക്കുന്നതാണ്, അതിന് പ്രത്യേകിച്ച് രൂപമില്ല, അതിനെ കയ്യിലെടുക്കാനും പറ്റത്തില്ല. പക്ഷെ അതിൻ്റെ പേരിൻ്റെ വൃത്തം മാറ്റിയിട്ട് ചന്ദ്രക്കലിട്ടാൽ അതൊരു വസ്തുവാണ്, കയ്യിലെടുക്കാൻ പറ്റും, കാണാൻ പറ്റും. സ്നേഹം കൂടുമ്പം ആ സാധനത്തിൻ്റെ പേര് പറഞ്ഞ് ചില ആളെ വിളിക്കുകയും ചെയ്യും. എങ്കിൽ എന്താണ് എന്നാണ് ചോദ്യം.
നോട്ടം.
നോട്ടം. നോട്ടത്തിൻ്റെ പിന്നെ വൃത്തം മാറ്റിയിട്ട് നോട്ടം, നോട്ടം അല്ല അല്ല അല്ല,
എനക്കും അതേ ഉള്ളൂ പറയാൻ.
നിങ്ങൾക്കതാണ് അറിയില്ല.
എനിക്കറിയില്ല.
അപ്പം നമ്മുടെ കൂട്ടുകാരന് നേരത്തെ ചോദ്യം കേട്ടോണ്ടിരിക്കുക, എന്താണ് ആ ഉത്തരം?
മുത്തുകാവ് മുത്തം മുത്തം
മുത്തം കൊടുത്തിട്ടുണ്ടോ?
കൊടുത്തിട്ടുണ്ട്.
ആർക്ക്?
അല്ല, അനിയത്തിക്ക്.
ആ, അനിയത്തിക്ക് കൊടുത്തിട്ടുണ്ട്. മുത്തം ഇങ്ങോട്ട് കിട്ടിയിട്ടുണ്ടോ? ആ, അതിന് പ്രത്യേകിച്ച് രൂപമുണ്ടോ?
ആ, കിട്ടിയിട്ടുണ്ട്. ഇല്ല, രൂപ പറ്റൂല.
കയ്യിലെടുക്കാൻ പറ്റുമോ? ആ, അതിൻ്റെ വൃത്തം മാറ്റി ചന്ദ്രക്കലിട്ടാൽ മുത്ത്, മുത്ത് കയ്യിലെടുക്കാൻ വേണ്ടി പറ്റും.
മുത്ത്.
അത് രൂപം കൊണ്ട് മാത്രമല്ല, സ്നേഹം കൂടുമ്പം എൻ്റെ പൊന്നു മുത്തേ എന്നൊക്കെ നമ്മൾ പലരും പലരാളെയും വിളിക്കാറുണ്ട്. അപ്പോൾ കറക്റ്റ് ആൻസർ മുത്തമാണ്. നമ്മൾ സ്നേഹം കൂടുമ്പോൾ നമ്മൾ കുട്ടികൾക്ക്, മക്കൾക്ക്, അമ്മയ്ക്ക്, അച്ഛന്, ഭാര്യയ്ക്ക് നമ്മൾ മുത്തം കൊടുക്കാറുണ്ട് സ്നേഹം കാണുമ്പം. അപ്പോൾ കൂടുമ്പം, അപ്പം മുത്തത്തിൻ്റെ വൃത്തം മാറ്റി ചന്ദ്രക്കലയുടെ മുത്ത് നമ്മൾ മാലയ്ക്ക് കോർക്കുന്നതാണ്, കാണാൻ പറ്റും, കയ്യിലെടുക്കാൻ പറ്റും. പലരെയും സ്നേഹത്തോടെ മുത്തേ എന്ന് വിളിക്കാറുണ്ട്. അപ്പോൾ ഈ ഉത്തരം പറഞ്ഞ കൂട്ടുകാരൻ്റെ പേര് രോഹിതാണ്.
രോഹിത്. രോഹിത്.
നമ്മൾ രണ്ട് ടീമോട് ചോദിക്കുമ്പോൾ അവിടെ നിന്നെല്ലാം കേട്ട് മനസ്സിലിട്ട് ഇങ്ങനെ ഉരുട്ടി ഒഴുക്കി അങ്ങനെ ക്രോഡീകരിച്ചെടുത്താണ് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത്. അപ്പോൾ സമ്മാനം തരാൻ വേണ്ടി പോകുന്നു. റെഡി. അപ്പോൾ നമ്മുടെ രോഹിത്തിനുള്ള സമ്മാനം കണ്ണൂരുള്ള ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന ഒരു സ്നേഹ സമ്മാനമുണ്ട്. അതുപോലെ തന്നെ മലബാർ ഗോൾഡൻ ഡയമണ്ട്സ് നൽകുന്ന സ്നേഹ സമ്മാനമുണ്ട്. വിസ്മയ അമ്യൂസ്മെന്റ് പാർക്ക് നൽകുന്ന സമ്മാനമുണ്ട്. എന്തായാലും വളരെ സന്തോഷം. പഠിക്കുക, നിങ്ങളുടെ ഫ്യൂച്ചർ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതുപോലെ ആയിത്തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വീണ്ടും കാണാം. Thank you. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അപ്പോൾ നമ്മുടെ KARMA ACADEMY കണ്ണൂർ താവക്കര, നമ്മുടെ സുനിത ഫർണിച്ചറിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ കർമ്മയുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ചിത്രീകരിച്ചത്. അപ്പോൾ ഈ എപ്പിസോഡ് പൂർണ്ണമാകുന്ന പുതിയ ചോദ്യം പുതിയ മുഖമായിട്ട് നമ്മൾ വീണ്ടും കണ്ടുമുട്ടും. അടുത്ത അധ്യായത്തിൽ ഒറ്റ കാര്യം, മയക്കുമരുന്ന് പോലുള്ള ലഹരി സാധനം ഉപയോഗിക്കാതിരിക്കുക, കുറ്റവാസന പാടെ തള്ളിക്കളയുക, നമ്മളെല്ലാവരും പെരുമാറുമ്പോൾ സ്നേഹത്തോടെ പെരുമാറുക, മുതിർന്നവരായാലും കുട്ടികളായാലും ദേഷ്യപ്പെടരുത്, ക്രൈം ചെയ്യാൻ പാടില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുന്നു. വീണ്ടും കാണാം അടുത്ത അധ്യായത്തിൽ.